പാർവതി പരിണയ ചടങ്ങുകൾ നടത്തി. ശൂരനാട് വടക്ക് അഴകിയകാവ് കുറുമ്പകാളി ദേവി ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തോടനുബന്ധിച്ചാണ് പാർവതി പരിണയം നടത്തിയത്. 17-ന് നവാഹയജ്ഞം സമാപിക്കും.
മായ ശക്തിയാ സർവം ചരാചരം രക്ഷിക്കുവൻ കൈകൊള്ളുന്നേ.
ശൂരനാട് വടക്ക് അഴകിയകാവ് കുറുമ്പക്കാളി ദേവി ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തോടനുബന്ധിച്ചാണ് പാർവതി പരിണയം നടത്തിയത്. ഉമാമഹേശ്വര പൂജ, ഗായത്രി ഹോമം, പ്രഭാഷണം, പ്രസാദമൂട്ട് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കരിമുളയ്ക്കൽ അജയകുമാറാണ് യജ്ഞാചാര്യൻ. ക്ഷേത്ര ഭരണസമിതി president K M Nalinakumar, secretary K Kuttanpillai, general convener Thulaseedharan Pillai, treasurer M Gopalakrishnakurup, Kishore Sunilkumar എന്നിവർ നേതൃത്വം നൽകി. യജ്ഞം 17-ന് സമാപിക്കും. News bureau, Sooranad.